മോളെ, നമ്മൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടല്ലേ?
ഏയ്, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ജോലിക്ക് വല്ല തടസ്സവും വരുമെന്നാ ഇവൾക്ക് പേടി.
ഏയ്, എന്റെ ജോലിക്ക് നിങ്ങളും കൂടെ ഉള്ളത് ഒരാവശ്യവും സഹായമാണ്.
നമ്മളെ രക്ഷിച്ച ആളല്ലേ അച്ഛാ? അങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്നത് ശരിയാണോ?
അവൾക്ക് ഈ കാടും പരിസരവും വിട്ടു പോവാനേ തോന്നുന്നില്ലെന്ന് കൂടെ കൂടെ പറയും.
എന്നൊരു കാര്യം ചെയ്യാം, ചെമ്പവല്ലേ, നമുക്ക് ഏതെങ്കിലും ഒരു കാട്ടുജാതിക്കാരനെ കൊണ്ടങ്ങ് കല്യാണം കഴിപ്പിക്കാം.
ആ വാള് കിട്ടാൻ ഒന്നും നടക്കും തോന്നുന്നില്ല.
ആ വാള് അവർക്ക് കിട്ടിക്കാണുമോ എന്നാണ് എന്റെ സംശയം.
ഒരു വാളുകൊണ്ട് ആർക്കെന്ത് ഫലം?
ആ മൂപ്പന് നമ്മളെ സംശയമുള്ള പോലെ തോന്നുന്നു.
ആ മൂപ്പന്റെ മകള് അടിക്കടി ഇവിടെ വരുന്നതായിരിക്കും കാരണം.
ഞാനത്ര ബുദ്ധിയില്ലാത്തവനല്ലടാ. അവളെ നമുക്ക് ആവശ്യമായിരുന്നു.
ഇന്നലെയും അവളിവിടെ തന്നെ തിരക്കി വന്നിരുന്നു.
ഞാൻ അവളൊരു ഉപകരണമാക്കുകയായിരുന്നു.
നിങ്ങളൊക്കെ ഭാര്യ ഭർത്താക്കന്മാരെക്കാൾ അടുപ്പത്തിലായിരുന്നല്ലോ.
നിധിയിരിക്കുന്ന സ്ഥലം സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഞാൻ അവളിൽ ചോർത്തിയെടുക്കും.
ആ, പറഞ്ഞു തീർന്നില്ല, ഇതാ അവള് വരുന്നു. ഞങ്ങൾ പോയേക്കാം.
ഇനി നിങ്ങൾ നിന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
നീയെങ്കിലും സൂചിച്ചോടാ, ഞങ്ങളെന്തിന് സ്വൈര്യം കെടുത്തുന്നു.
അതെ,
നല്ല പുള്ളിയാ. ഞാൻ എത്ര ദിവസമായി തിരക്കി വരുന്നു.
ഗവേഷണമല്ലേ, രാപകലില്ലാതെ കാട് കിട്ടണം.
എന്നെ കൂടെ കൊണ്ടുപോകണം. നിങ്ങളെക്കാൾ എനിക്കല്ലേ കൂടുതൽ പരിചയം.
കല്യാണം കഴിക്കാത്ത നമ്മൾ ഇങ്ങനെ പരസ്യമായി നടക്കുന്ന തെറ്റല്ലേ?
ഇനി എന്തിനാ കല്യാണം? ആ, പിന്നെ ഞാനൊരു വലിയ രഹസ്യം പറയാൻ വേണ്ടി വന്നതാ.
ആ നിധിയെ കുറിച്ചാണോ?
ആ നിധിയല്ല, അതിലും വിലപ്പെട്ട വേറെ നിധി.
പിന്നെ എവിടെ?
ആ കഴിഞ്ഞ തന്നെ. ആണോ പെണ്ണോ എന്ന് പറയൂ.
മാലിനി.
എന്താ, എന്തു പറ്റി? പേടിക്കണ്ട, ആരും അറിയത്തില്ല. ആദ്യം അറിയിക്കേണ്ട ആളെ അറിയിക്കുക.
മാലിനി, അച്ഛൻ അറിഞ്ഞാൽ
തലവെട്ടും രണ്ടിന്റെയും. അതിനു മുമ്പ് സ്ഥലം വിടാം.
ഇല്ല, എനിക്കത് സാധ്യമല്ല. നാട്ടിൽ എനിക്ക് ഭാര്യയും മക്കളുമുണ്ട്.
ചതി, കൊടും ചതി. കാര്യം കാണാൻ നിങ്ങൾ എന്നെ കരുവാക്കിയതാണല്ലേ?
എനിക്കല്പം ജോലിയുണ്ട്.
നിൽക്കവിടെ. എടാ, നിന്നെ ഞാൻ വിടില്ല. മര്യാദയ്ക്ക് കാട്ടാചാര പ്രകാരം താലി കെട്ടി കൂടെ കൊണ്ടുപോകും.
മേലാൽ എന്നെ കാണാൻ ഇവിടെ വരരുത്.
ഈ കൊലച്ചതിക്ക് ഈ കാട്ടുപെണ്ണ് പകരം ചോദിക്കും.
ആ, പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാ, ഇങ്ങനെ കണ്ണും കണ്ണും നോക്കിന്നാലേ നേരെ അങ്ങോട്ട് പോവും.
கொஞ்சம் பொறுங்க.
അങ്ങനെ പെറാനും പോറ്റാനൊന്നും എനിക്ക് വയ്യ. ഞാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ. വേണേ ഞാനൊരു കീപ്പായിട്ട് വെച്ചോളാം.
ஐயோ,
നോക്ക് നീ.
ஏன் இவ்வளவு அவசரம்?
അവസരം എന്ന് പറഞ്ഞാൽ ഇതിലും വേറൊരു നല്ല അവസരം എനിക്ക് കിട്ടാനില്ല. ആ മാണിക്യം ഇങ്ങോട്ട് വരും, അവന് പങ്ക് കൊടുക്കേണ്ടി വരൂ.
ஐயோ, நான் விட மாட்டேன்.
വിടമാട്ടേന്ന് പറഞ്ഞ് കളിക്കരുത്.
நான் விட மாட்டேன், நான் விட மாட்டேன்.
ഈ കളി എനിക്ക് ഇഷ്ടാവുന്നില്ല.
கொஞ்சம் கொஞ்சம் போதும், கொஞ்சம்.
ഈ കളി എനിക്ക് ഇഷ്ടാവുന്നില്ല. വിടാൻ മര്യാദയ്ക്ക് വിട് കൊഞ്ച് അങ്ങനെ കൊഞ്ചണ്ട, അങ്ങോട്ട് അങ്ങോട്ട് നിൽക്ക്.
ஐயோ, நான் விட மாட்டேன். கொஞ்சம் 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 போதும்.
നീ എന്ത് ശക്തിയാണ് നീ ആനർച്ചി കളിക്കണ? അയ്യോ, നാശം പിടിച്ചവനെ, നീ എന്തിനാ ഈ സമയത്ത് തന്നെ നിന്നെ കെട്ടെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
എന്താടാ എന്റെ ചുണ്ടെല്ലാം പൊട്ടിയടേ. എന്താ നീ മാത്രമേ സൂചിക്കാൻ പറ്റൂല്ലോ.
കഴിയില്ല അവിടുന്ന് പോടാ, ഞാൻ സൂചിച്ചിട്ടൊന്നുമില്ല.
അപ്പോഴേ എടാ അവളോടെ എന്നെയും കൂടി ഒന്ന് ഗവനിക്കാൻ പറ.
ആ വെള്ളേ ഒരനിയത്തി പെണ്ണുണ്ട്.
ആ ഏ
ആ സുന്ദരി സുന്ദരി, നല്ല തക്കാളിപ്പഴം പോലെ ഇരിക്കുന്നു.
ഏ
ആ പിന്നൊരു കാര്യം, ഇവിടെ നാലിരട്ടി വണ്ണുണ്ട്.
അയ്യോ, എന്നാ പിന്നെ നീ തന്നെ അങ്ങ് ഗവനിച്ചാ മതി, എനിക്ക് വേണ്ട.
മതിയല്ലേ? ഓടിക്കോ ഓടിക്കോ, വണ്ടി വിട്ടോ,
കാര്യം മാത്രമേ പോയിക്കും.
പോ പോയിക്കോ.
ഈ കാട്ടിനുള്ളിൽ നമ്മുടെ അറിവും അനുവാദവും കൂടാതെ ഒരു സംഘം കൊള്ളക്കാർ കടന്നുകൂടിയതായി നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നു. അതിർത്തി സംരക്ഷണത്തിന് നിയോഗിച്ച അതിർത്തി പോരാളികളിൽ ചിലരെ അവരാക്രമിച്ചു. ഇന്ന് ഇരുട്ടി വെളുക്കുന്നതിനകം ഈ കാടിളക്കി അവരെവിടെയുണ്ടെങ്കിലും പിടിച്ചേൽപ്പിക്കാൻ നാം കൽപ്പിക്കുന്നു.
ആരുമില്ലെങ്കിൽ ഞാൻ പോവാം. ഓ, ഇപ്പൊ വീണേനായി. സാറേ സാറേ സാറേ, ആരാണ്ട് ഇങ്ങോട്ട് വരുന്നു സാറേ.
നാളെ നാഗപഞ്ചമിയാണ്. ശത്രുക്കളുടെ രക്തം കൊണ്ട് പിതൃതർപ്പണം നടത്തേണ്ട ദിവസം. നാളെ 7:30 വെളുപ്പിന് ഈ 5 പേരെയും നാഗയക്ഷിത്തറയിൽ നിരത്തി നിർത്തി കഴുത്ത് വെട്ടി കുരിയയിക്കട്ടെ.
അരുതച്ഛാ, ഇദ്ദേഹത്തെ കൊല്ലരുത്.
മാളു, കാട്ടുപെണ്ണ് അന്യജാതിക്കാരനെ തീണ്ടിയാൽ
കുരുതി അറിഞ്ഞുകൊണ്ടിറങ്ങിയതാണച്ഛാ. ആദ്യം ഈ തല വെട്ടണം.
അപ്പോ നാം കേട്ടതൊക്കെ
ശരിയാണ്. ദയവായി ആദ്യം ഈ തല വെട്ടാൻ കൽപ്പിക്കൂ.
വെട്ടേണ്ട തലകൾ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു.
അച്ഛാ,
കൊണ്ടുപോയവളെ.
വിടന്നെ. മലമൂപ്പൻ എന്ത് അനീതി കാണിച്ചാലും ചോദ്യം ചെയ്യരുന്നാണോ കാട്ടുനീതി? ആ ബന്ധം ഇനിയില്ല.
കൂട്ടക്കൊലയ്ക്ക് മുമ്പ് ഒരഭ്യർത്ഥന.
കേൾക്കണമെന്നില്ല.
കാട്ടിലൊരു മംഗല്യ നിയമം നിലവിലുള്ളത് മലമൂപ്പൻ മറന്നെന്ന് തോന്നുന്നു.
മംഗല്യമാവാത്ത പെണ്ണും ചെറുക്കനും തമ്മിൽ ഇണങ്ങിപ്പോയാൽ ബലി.
അന്ന് ഈ നാഗയക്ഷി ആൽത്തറയിൽ രണ്ട് തലകൾ ഒന്നിച്ചറ്റു വീഴും.
കൊണ്ടുപോയവളെ.
ജംബു, ഇവനാ മൂപ്പന്റെ പടത്തലവനല്ലേ?
ആ സ്ഥാനമാനങ്ങൾ വലിച്ചെറിഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
ഇവൻ നമ്മുടെ രഹസ്യങ്ങൾ ചോർത്താൻ വന്ന ചാരനാണ്.
ചോർത്താനുള്ള രഹസ്യങ്ങൾ ഇപ്പോഴും ഞങ്ങളിൽ തന്നെയാണ്.
നിധിയിരിക്കുന്ന സ്ഥലം സംബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടിയ രേഖകൾ പൂർണ്ണമല്ല.
ഇവനാര്?
സുബ്ബയ്യൻ, മൂപ്പന്റെ സൈന്യത്തിലെ ഒളിപ്പോർ വിദഗ്ധൻ.
എനിക്ക് വിശ്വാസം വരുന്നില്ല.
കൂറുമാറി എന്നെ വിശ്വസിക്കരുത്.
ആ മൂപ്പന്റെ പെൺമക്കളുടെ ഗർഭം ധിക്കാരവും കൊണ്ട് മടുത്തു.
മൂപ്പന്റെ സൈന്യത്തിലെ പകുതി കുപ്പിണി ഞങ്ങളുടെ കൂടെയാണ്.
നമ്മൾ ഒന്നിച്ചു നിന്നാൽ മൂപ്പനും മക്കളും ഇവിടെ വന്ന് അടിയറ പറയും.
ആ, ഏതായാലും ഇവരെ വിടണ്ട.
ഇനി മടങ്ങിപ്പോകുന്ന പ്രശ്നമേ ഇല്ല.
ഒന്നുകിൽ ജയം, അല്ലെങ്കിൽ ആത്മഹത്യ.
ഞങ്ങൾ ഒറ്റുകൊടുത്താൽ
നിധിയെ സംബന്ധിച്ചുള്ള വിവരം ഇതിലുണ്ട്. പാറക്കിടയിൽ തീർച്ചാല്, ചാലുകടന്നാൽ കരിമ്പാറ, പാറ തുറന്നാൽ തീജ്വാല, ജ്വാല തണുത്താൽ നിധികുംഭം.
നിധി കിട്ടിയാൽ പകുതി നിങ്ങൾക്ക്.
സത്യം?
സത്യം.